ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ മൂന്നാം ഘട്ട പര്യടന പരിപാടിയുടെ ഭാഗമായി പരിപ്പായിൽ സ്വീകരണം നൽകി. സി വി കനകരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി എം വി ജയരാജൻ, ജോസ് ചെമ്പേരി, എം കരുണാകരൻ, സജി കുറ്റ്യാനിമറ്റം, വി പി മോഹനൻ എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമ്മളെല്ലാത്തിലും മുന്നിലാണ്. ഈ ആരോഗ്യ മേഖലയിൽ നമ്മൾ മുമ്പിലാണ്. ആയുസ് ഏറ്റവും കൂടുതൽ കേരളീയർക്കാണ്. കുഞ്ഞുങ്ങൾ കുറഞ്ഞ അളവിൽ മരിക്കുന്നതാണ് കേരളം. മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. പ്രസവിച്ച ഉടനെയുള്ള മരണമുണ്ട്, അത് അത്യപൂർവമാണ് ഇപ്പോൾ കേരളത്തിൽ. ഇങ്ങനെ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത നിലവാരം, ക്രമസമാധാനം, മനസമാധാനം, അതിലും നമ്മൾ മുമ്പിലാണ്. മനസമാധാനം ഇപ്പൊ കെട്ടതാർക്കാന്നറിയോ നിങ്ങൾക്ക്? കോൺഗ്രസ്സുകാരാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അമ്പേ പരാജയപ്പെടുന്നു കണ്ടപ്പോ മനസമാധാനം തകർന്നു എന്ന് മാത്രമല്ല, അവരിപ്പോ ശ്രീ ശൈലജ ടീച്ചറെയൊക്കെ അശ്ലീല ചിത്രങ്ങൾ എടുത്തിട്ട് പ്രചരിപ്പിക്കുക. ഇതെത്ര ക്രൂരമാണ്, ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ? മുഖം ടീച്ചർ, ഉടല് മറ്റാരുടെയോ. ഇപ്പൊ കോൺഗ്രസ്സുകാർ മുഴുവൻ ഈ ഫോണ് നോക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാ നോക്കുന്നത്? ഫോണിൽ അശ്ലീല ചിത്രം വല്ലതും ഉണ്ടോ നോക്കാനാണ്. നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടാ. കോൺഗ്രസ്സുകാർ അശ്ലീല ചിത്രങ്ങൾ നോക്കുകയാണ് ഇപ്പോ. എന്നിട്ട് ശൈലജ ടീച്ചർ മോർഫിങ്ങിലൂടെ അവതരിപ്പിക്കുക. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടോളണം. അപ്പോ പരാജയം മണക്കുന്നു എന്നത് ആദ്യം സമ്മതിച്ചത് ഇപ്പൊ കോൺഗ്രസ്സുകാരാണ്.